നമസ്തേ, സുപ്രഭാതം. നല്ലൊരു മോർണിംഗ് ആകട്ടെ, പീസ്ഫുൾ ആയിട്ടുള്ള എൻജോയ്ഫുൾ ആയിട്ടൊരു മോർണിംഗ് ആകട്ടെ എല്ലാവർക്കും. ഇന്നത്തെ മോർണിംഗ് മന്ത്രം എന്താ നോക്കാം. Don't live in the shadow of the people's judgment. Make your own choice in light of your own wisdom. നമ്മളെപ്പോഴും ഒരു ഷാഡോയിലാണ്, ഒരു തണലിലാണ് ജീവിക്കുന്നത്. എങ്ങനത്തെ തണലാണെന്നറിയോ? അവരങ്ങനെ പറയും, അതുകൊണ്ട് എനിക്കത് ചെയ്തുകൂടാ. അവരിങ്ങനെ പറയാലോ, അതുകൊണ്ട് എനിക്ക് അങ്ങനെ ആക്ട് ചെയ്തുകൂടാ. നമ്മുടേതായ കാര്യങ്ങളെല്ലാം നമ്മൾ അവിടെ സ്റ്റോപ്പ് ചെയ്ത് നമ്മുടെ ചോയ്സിനെ, നമ്മുടെ ആഗ്രഹങ്ങളെ എല്ലാം ഇല്ലാതാക്കി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. Don't do that. നമ്മുടെ ചോയ്സ് എന്ന് പറയുന്നത് നമ്മളെന്തെങ്കിലും സെലക്ട് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് കറക്റ്റായിരിക്കും. പോയി നോക്കുക, കുറച്ചുകൂടി മുന്നോട്ട് നല്ല ധൈര്യവുമായി പോയി നോക്കുക. ഒരു വ്യത്യസ്തമായിരിക്കും. പോയി നോക്കുക, അതിലെന്തോ ഉണ്ട്, അതിൽ നിന്ന് പാഠങ്ങൾ പഠിക്കാനുണ്ട്, അതിൽ നിന്ന് മുന്നോട്ട് നടക്കാനുണ്ട്. ആ ഒരു ബോധത്തോടു കൂടി പോവുക. അവിടെ നെഗറ്റീവല്ല. അയ്യോ അവരെന്ത് വിചാരിക്കും, അവരെന്ത് പറയും, ആ തോട്ട് പ്രോസസ്സ് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നെ മുന്നോട്ടുള്ള യാത്രയില്ല. നമ്മുടെ പാത്ത് അവിടെ വെച്ച് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുകയാണ്. കാരണം എന്താ? മുന്നോട്ട് യാത്രയിൽ പീപ്പിൾ ജഡ്ജ്മെൻറ്റ്, അവരിങ്ങനെ പറയും, അവരിങ്ങനെ ചിന്തിക്കും, അയ്യോ ഞാൻ നല്ല ഗുഡ് ബുക്കിലാവണ്ടേ. ആർക്ക് വേണ്ടി? നമ്മുടെ ഗുഡ് ബുക്കിലാവണമെങ്കിൽ നമ്മുടെ ലൈഫിനെ നമ്മൾ മാറ്റിമറിക്കുക, നമ്മുടെ ആറ്റിറ്റ്യൂഡിനെ മാറ്റിമറിക്കുക. ആദ്യം എൻ്റെ മുന്നിൽ എനിക്ക് ഞാൻ ഗുഡാവണം, എന്നിട്ട് വേണം മറ്റുള്ളവർക്ക്. Okay, so enjoy, be happy always. ഇനി എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you.